പാഴ്വസ്തുക്കളിൽ നിന്ന് പവർ സ്റ്റേഷനും വാട്ടർ ഫൗണ്ടനും സ്വന്തമായി നിർമ്മിച്ച ഒരു സാധാരണക്കാരൻ. ചെറുതെങ്കിലും സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന വലിയ വസ്തുക്കളാണ് സൈതലവി എന്ന നാട്ടിൻപുറത്തുകാരൻ സൃഷ്ടിച്ചത്. ആ അർത്ഥത്തിൽ നോക്കിയാൽ malappuram കോഡൂരിലെ നാണി എന്നറിയപ്പെടുന്ന സൈതലവി ഒരു ജീനിയസാണ്. സ്വന്തമായി കണ്ടുപിടുത്തങ്ങൾ നടത്തി അവ നിർമ്മിച്ചെടുക്കുന്ന സാധാരണക്കാരുടെ ശാസ്ത്രജ്ഞൻ.
ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്, വെൽഡറായിട്ട് ജോലി ചെയ്യും, വേണ്ടി വന്നാൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യും. അങ്ങനെ എന്ത് ജോലിയും ചെയ്യുന്ന ഒരു മനുഷ്യൻ അടുത്തിടെ കുറച്ച് അസുഖങ്ങൾ സംബന്ധമായിട്ട് വീട്ടിൽ വിശ്രമത്തിലിരിക്കേണ്ടി വന്ന സമയത്ത് നടത്തിയ ചില കണ്ടുപിടുത്തങ്ങളെ പരിചയപ്പെടുത്തുകയാണ് നമ്മൾ. ആ കണ്ടുപിടുത്തങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കണ്ടുപിടുത്തങ്ങളാണ്. അവയെക്കുറിച്ച് അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തും. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സൈതലവി എന്നാണ്. നാണി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. എൻ്റെ കൂടെ പഠിച്ചവർക്കും കുറച്ച് ആൾക്കാർക്ക് പേരറിയുള്ളൂ. ബാക്കിയുള്ളവർ ഈ വീട്ടിലിങ്ങനെ നാണി നാണി വിളിക്കണോണ്ട് അങ്ങനെയുള്ള പേരിൽ അറിയാം. പിന്നെ വീടത് കോഡൂർ ഗ്രാമപഞ്ചായത്തിൽ താണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇലക്ട്രീഷ്യനായിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ പ്ലംബറായിട്ട്, പിന്നെ ഫൈബർ ഗ്ലാസിൻ്റെ വർക്ക്, ഇൻഡസ്ട്രിയൽ വർക്ക് എല്ലാം ചെയ്തിരുന്നു. ടയർ പഞ്ചർ വർക്കിന് വർക്കൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ സുഖമില്ലാതായി, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ വല്ലാതെ പണിക്ക് പോയിട്ടില്ല. അതിൻ്റെ മുമ്പേ കൊണ്ട് സ്വരൂപിച്ച ഓരോ സാധനങ്ങളാണ് ഇതിന് ഉപയോഗിച്ച മെറ്റീരിയൽസ്. പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടാൽ തരും, എന്നാൽ ഇത് ഈ കൊണ്ടുപോയിക്കോ, വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടും. അതേമാതിരി അടുത്ത വീട്ടുകളിലൊക്കെ എന്തെങ്കിലും കണ്ടാൽ ഞാൻ ചോദിക്കും. വർക്കിന് ചെല്ലുന്ന വീട്ടിൽ എന്തെങ്കിലും കണ്ടാൽ ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചോദിക്കും, അവർ തരും. അങ്ങനെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയ. പിന്നെ കുറഞ്ഞ കുറഞ്ഞ കാശിന് കുറഞ്ഞ കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിയിട്ടുമുണ്ട് പുറത്തുനിന്ന്. അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒന്ന് ഒന്ന് മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇത് മഴവെള്ളത്തിൽ നിന്ന് മഴവെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളത്തിൽ നിന്ന് വരുന്ന വൈദ്യുതി ഉൽപ്പാദനമാണ്. ഇത് ഇവിടെ സൈക്കിളിൻ്റെ റമ്മി ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മഴ പെയ്യുമ്പോൾ ഈ ഇതിലൂടെ വെള്ളം വന്ന് ഈ പൈപ്പിലൂടെ വന്നിട്ട് ഞാൻ തുറക്കട്ടെ, ഇതാ ഇതേമാതിരി തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ വിലയും മഴ കണ്ടിന്യൂ ആയിട്ട് പെയ്തുകൊണ്ട് മരത്തിലങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് നല്ല സ്പീഡിൽ കിട്ടും. നല്ല വാർപ്പിൻ്റെ വീടൊക്കെ ഉണ്ടല്ലോ, അപ്സ്റ്റെയറിനൊക്കെ വെള്ളം വന്നുണ്ടല്ലോ, നമ്മൾ സാധനം ഒന്നും അവിടെ നിൽക്കില്ല. ഒരു ഇലക്ട്രോണിക് കർട്ടനാണ് അത്, ഓട്ടോമാറ്റിക്കാണ്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നിർത്തണം ചെയ്യും, അതിനനുസരിച്ച് സ്വിച്ച് ബട്ടൺ ഉണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് വന്നിട്ട് അത് ഓട്ടോ സ്റ്റോപ്പ് ആവും.
അൾട്രാ സ്റ്റോപ്പായി. ഇനി അതേമാതിരി മുകൾക്കും ഇതിലും നിർത്തണം. നമുക്ക് കുറച്ച് അത്ര മതി വെച്ചാൽ സ്വിച്ച് ഓൺ ഓഫാക്കിയിട്ട് അവിടെ നിട്ടാൽ മതി. പിന്നെ നമുക്ക് മുകൾക്കാ പോകണ്ടെങ്കിൽ മുകൾ സ്വിച്ച് മേപ്പിട്ടിടുക, കീപ്പിട്ടാണെങ്കിൽ കീപ്പിട്ടിടുക. ഈ കോണിമേ നമ്മൾ ഈ വണ്ണം കുറഞ്ഞ പൈപ്പാകുമ്പോൾ കാലിൻ്റെ ഉള്ളംകാല് വേദന ആവും. അത് വേദന ആകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ഇതിപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുക, നമുക്കിങ്ങനെ കൈ വിട്ട് നിന്നിട്ട് നമ്മളെ വർക്ക് ചെയ്യാം, ഡ്രില്ല് ചെയ്യുക, പെയിൻ്റ് അടിക്കുക, സ്ക്രൂ ചെയ്യുക, ബൾബ് ഹോൾഡർ കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. ഇനി നമുക്ക് ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഇതെടുത്തിട്ട് അതിന് മുകൾക്ക് ഇങ്ങനെ ഇട്ടാൽ മതി. സിമ്പിൾ സിസ്റ്റാണ്, വെയിറ്റും കുറവാണ്, കൊണ്ടെടുക്കാൻ നല്ല സുഖം. അങ്ങനെ ഇനി അതിൻ്റെ മുകൾക്ക് വേണ്ടി അങ്ങനെ എത്രയോ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. എന്നാൽ പിന്നെ എകർന്ന് പിന്നെ കുലുങ്ങൊന്നുമില്ല, വീഴുന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല, നമുക്ക് സ്റ്റഡി ആയിട്ട് നിൽക്കുക. ബാത്റൂമിൽ നമ്മൾ യൂസ് ചെയ്യാൻ ബാത്റൂമിൽ നിലവിലുള്ള ടാപ്പും അത് ഫിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മളിപ്പോൾ സാധാ ക്ലോസറ്റിലാണ് ഇരിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് അതിന് ഹൈറ്റിന് കണക്കാക്കിയിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ഇങ്ങനത്തേലും ഇങ്ങനത്തേലും അതേമാതിരി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് മലമൂത്ര വിസർജനം ചെയ്താൽ വൃത്തിയാക്കാൻ ഒരു കൈയില്ലെങ്കിലും പറ്റും. ഏ ഒരു കയ്യിന് കേടൊന്നുമില്ല, ഒരു കയ്യിനെ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു കൈയില്ലാത്ത ആൾക്ക്. ഇനി അതല്ല, യൂറോപ്യൻ ക്ലോസറ്റിലാണ് ഒരാൾ ഇരിക്കണമെങ്കിൽ ഇപ്പോൾ ഈ ഈ കയ്യിനാണ് കേട്, ഈ കയ്യിന്. അപ്പോൾ അതിനെ ഹൈറ്റിന് കണക്കാക്കിയിട്ട് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. പിന്നെ ഇത് കുറച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അതിൽ ഈ അറ്റം ടാപ്പിൽ മുക്കിയിട്ട് ടാപ്പ് തിരിച്ചാൽ മതി. അപ്പോൾ വെള്ളം ഇങ്ങനെ വന്ന് കൊടുക്കും. അപ്പോൾ ഒരു കൈ കൊണ്ട് ഉപയോഗിക്കും. ഇത് പിന്നെ ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ വയറിങ് പൈപ്പ് ഇടാൻ ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കാവുന്ന പറ്റുന്നൊരു സാധനമാണ്. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പൈപ്പ് ഇടുമ്പോൾ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കവറിങ് ബ്ലോക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംവിധാനമാണ്. ഇതില്ലാച്ചെങ്കിൽ എന്ത് വേണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കണം, ഒരു കമ്പി എന്തെങ്കിലും ഇട്ടിട്ട്. ഇതുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മളതിന് കാര്യം നിന്നാലും നമ്മളും കൂട്ടി പൊക്കും. അതാണ് പ്രത്യേകത. വലിയ ലോഡൊന്നും കൊടുക്കണ്ട, കയ്യിന് വലിയ ഭാരമൊന്നും വരില്ല. ഇനിയിപ്പോൾ നമ്മളവിടെ നിന്നാലും നിന്നില്ലെങ്കിലും. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇലക്ട്രീഷ്യന്മാർ ഇതിൻ്റെ ചുവട്ടിൽ കൂടെ പൈപ്പ് ഇടും, വാർ വാർപ്പിൻ്റെ അതിനുള്ള ഉപയോഗിക്കേണ്ടത്. ഇത് ചെറിയ ആക്സോ ഫ്രെയിമാണ്. ഇതിന് എന്താ ഇതിൻ്റെ ഗുണം എന്താ ചോദിച്ചാൽ, നമ്മൾ അപ്സ്റ്റെയറിന് പ്ലംബിങ്ങിൻ്റെ പൈപ്പൊക്കെ തുളച്ചിറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടാവും. ആ കമ്പി ഉണ്ടാകാൻ ചിലപ്പോൾ ഗ്രൈൻഡർ കട്ട് ചെയ്യാൻ ഗ്രൈൻഡർ അതിൻ്റെ ഉള്ളിൽ എത്തിക്കോളും. ചെറിയ തുളയ്ക്കാണെങ്കിൽ പറ്റില്ല, നാലിഞ്ചൊക്കെ ആണെങ്കിൽ ഇടാം. അതിൻ്റെ കീപ്പിട്ട് വരുന്ന പൈപ്പിന് ഗ്രൈൻഡർ ഇടാൻ പറ്റില്ല. അതേമാതിരി ഫ്രെയിമായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുകൊണ്ട് ഒറ്റക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ബ്ലേഡ് പൊട്ടിയാൽ ഒരു പൊട്ട് ബ്ലേഡേ കയ്യിലുള്ളൂ വെച്ചെങ്കിലും നമ്മളെ വർക്കിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല, ചെയ്യാൻ പറ്റും.
ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും. അതിൽ ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് നമ്മൾ വയറിങ്ങിന് പൈപ്പിന് ഉപയോഗിക്കണ ആ ഫ്ലെക്സ് പൈപ്പാണ്. ഇത് ബക്കറ്റ് കൊണ്ടൊക്കെ പല ഉണ്ടാക്കുന്നത്. അത് ചെറിയ ഫൗണ്ടന്, അത് ഒരു ലിറ്റർ വെള്ളം അത്ര തന്നെ ഉള്ളൂ. അതിനും തന്നെ ബാഷ്പീകരിച്ച് പോണ വെള്ളമേ അതിൽ പിന്നെ പോവുള്ളൂ. ആ വെള്ളം തീക്കന്നെ വരുന്നത് ടാങ്കാണ്. അതൊക്കെ ഇങ്ങനെ കാണുന്നൊരു കാഴ്ചക്ക് ഇങ്ങനെ മാത്രം. പക്ഷേ ഈ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മളതിൽ കൊതുക് നാശിനി എന്തെങ്കിലും ഉറ്റിക്കണം, മണ്ണെണ്ണ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇതിൽ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചില്ലെങ്കിൽ. ഇപ്പം ഞാനൊന്നും ഇത് സ്ഥിരം ഉപയോഗിക്കില്ല, ഇതേമാതിരി ആരെങ്കിലും വരുമ്പോൾ കാണാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുള്ളൂ. ഇതിൽ വർക്ക് ചെയ്യണതാണ് വാഹനത്തിന് ഡീ വണ്ടിൻ്റെ ഡീസൽ ടാങ്കിൽ നിന്ന് എൻജിനിക്ക് ഡീസൽ തള്ളുന്ന മോട്ടറാണ് അതിന് ഉപയോഗിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് വോൾട്ടേ ഉള്ളൂ, കറണ്ടൊന്നും വൈദ്യുതാഘാതമൊന്നും ഏൽക്കൂല അതിമെന്ന്. പിന്നെ ഇതാ വർക്കിങ്. ഇതിപ്പോൾ നമുക്ക് സാധാരണ വീടുകളിലൊക്കെ ഒക്കെ ഉണ്ടാക്കണം ചെയ്യും, ഡൈനിങ് ഹാളിൽ ചെറിയതുണ്ടെങ്കിൽ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഷോ ഞാനിത് ഇവിടെ ഉണ്ടാക്കേണ്ട ഒരു ബക്കറ്റിലാണ്. ഇത് മുളക്കഷ്ണ, പഴയ മുറ ഉണ്ടല്ലോ അതിൻ്റെ പീസുകളെടുത്താണ്. ഇത് മൾട്ടിവുഡാണ് ഈ വീലിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് സാധാ ആണിയാണ്. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇങ്ങനെ ആയിരിക്കും. ഈ കയറ് പറഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്കാണ്. ചില ഭാഗത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നു. ടൗണിൽ ഉണ്ടാവില്ല, കാരണം ടൗണിൽ കന്നാ പിടിച്ചാൽ നിർത്തിയാൽ കന്ന് നിൽക്കും. ഇവിടെ കയറ്റിറക്കുള്ള റോഡല്ലേ, അപ്പോൾ ഇവിടെ ഇത് ഈ കയറിൽ ചവിട്ടുമ്പോൾ ഇത് രണ്ടും ഇതിൽ ലോഡാവും. പിന്നെ ഇതിൻ്റെ വീലിൻ്റെ ആകൃതിയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു ആ വണ്ടീൻ്റെ. ആ വണ്ടീൻ്റെ അല്ല, കള ഇവിടെ നമ്മളവിടെ ഉപയോഗിക്കുന്നുണ്ട്. ചിലയിടത്ത് ടയറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ഇരിക്കും, അടിയിലൊക്കെ ഇങ്ങനെ തന്നെ. ആ സിസ്റ്റം അതേ സിസ്റ്റം അതേ ഇപ്പോൾ നമ്മൾ അയൽവക്കത്തുണ്ടായിരുന്ന ഓരോ വണ്ടീൻ്റെ അതേ സിസ്റ്റത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ബ്രേക്ക് പറഞ്ഞാൽ ഈ മുള പൊക്കി പിടിക്കും ആൾ. അപ്പോൾ ഇത് റോട്ടിൽ വരല്, ഈ ഇത് പൊക്കി പിടിക്കുമ്പോൾ ഈ മുള റോട്ടിൻ്റെ വരി, അപ്പോൾ വണ്ടി നിൽക്കും, ബ്രേക്ക് വീലുമൊക്കെ അല്ലേ. പിന്നെ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, കാരണം അവിടെ ഇങ്ങനെ നിരന്ന സ്ഥലമല്ലേ. നമ്മളിവിടെയൊക്കെ ഉപയോഗിക്കുക പഞ്ചായത്ത് റോഡ്, ആ റോഡിന് ഈ റോഡിന് പാടത്തേക്കൊക്കെ ഇതൊക്കെ കൊണ്ടുവരുന്നതാണ്. വെക്കും, എന്നിട്ട് അങ്ങോട്ട് എടുക്കും, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ശരിക്കും കാലുകൊണ്ട് ഇതിന്മേൽ ചവിട്ടും. അങ്ങനെ. പിന്നെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്മേൽ കയറിട്ടിട്ട് ഒരാളിങ്ങനെ വലിക്കും, രണ്ടാൾ നിന്നിട്ടേക്കാരം ഒരാളങ്ങനെ വലിക്കും, അത് ഇതിങ്ങോട്ട് പൊന്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വലിക്കും. കൃഷി സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പകുതി ആയിക്കണു കിണർ, പകുതി സ്ലാബും പകുതി കിണറും ആയിക്കണു. ഇത് ഇതിൻ്റെ ഒരു കിണർ, അതിന് വെള്ളം കോരാനുള്ള കപ്പി കയറ്, അത് കുട്ടികൾക്ക് ഇങ്ങനെ വെറുതെ രസത്തിന് കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ. അതേമാതിരി ഇത് വേറെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ, വെള്ളം കോരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അതേ രൂപത്തിൽ. പിന്നെ അതിൻ്റെ ചെറുതാണ്.
ഒരാൾ ഇത് മണ്ണൊക്കെ പൂത്തും, എന്നിട്ടിങ്ങനെ കന്നുകൾ വലിപ്പിക്കുമ്പോൾ മണ്ണിങ്ങനെ ഉഴുത് മറിച്ചുകൊണ്ട് പോകും. കൃഷിക്ക് പാക പിന്നെ മണ്ണ് ഉഴുത് മറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കരിനകുന്ന അതിന് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നാണിക്കാക്കാൻ്റെ കണ്ടുപിടുത്തങ്ങൾ. നാണിക്കാക്കാന്ന് നമ്മൾ ഇങ്ങനെ വിളിച്ച് ഒരു കുറച്ച് പരിചയമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നാണിക്കാക്കാന്ന് വിളിച്ചതാണ്. സൈതലവി കാക്കാൻ്റെ പരിചയ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കുറേ ചിലപ്പോഴൊക്കെ ഓർഡറുകൾ കിട്ടാറുണ്ട്. ചിലപ്പോഴൊക്കെ ഓർഡറുകൾ വന്നാലും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ചെറിയ ചെറിയ ഓർഡറുകൾ, ഒന്നോ രണ്ടോ ഓർഡറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളൊന്നും വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ല എന്നുള്ളതും കൂടെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും സൈതലവിയുടെ ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ നാട്ടുകാർക്കും എല്ലാവർക്കും ഏറെ ഉപകാരപ്രദമാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ക്യാമറമാൻ ജിതിൻ പി ദാസിനൊപ്പം M P Jamsheer, Kerala vision.